നമസ്കാരം, H S A മലയാളത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ടോപ്പിക്ക് സന്ദേശകാവ്യങ്ങൾ. സംസ്കൃത സാഹിത്യശാഖയെ അനുകരിച്ചുണ്ടായതാണ് സന്ദേശകാവ്യങ്ങൾ. കാളിദാസനാണ് ഇതിന് നിയതമായ അടിത്തറ പാകിയത്. ഋഗ്വേദത്തിലാണ് സന്ദേശകാവ്യത്തിന്റെ പ്രഥമാങ്കുരണങ്ങൾ. സന്ദേശകാവ്യത്തിന്റെ വൃത്തം മന്ദാക്രാന്ത. മന്ദാക്രാന്ത വൃത്തത്തിലാണ് സന്ദേശകാവ്യങ്ങൾ. തമിഴിൽ സന്ദേശകാവ്യത്തിന് തൂത് എന്നാണ് പറയുന്നത്. തൂത് സന്ദേശകാവ്യം എന്ന് പറയുന്നത് തമിഴിലാണ്. ആദ്യത്തെ സന്ദേശകാവ്യം കാളിദാസന്റെ മേഘസന്ദേശം. സന്ദേശകാവ്യത്തിലെ രസം വിപ്രലംബ ശൃംഗാരം. വിപ്രലംബ ശൃംഗാരമാണ് രസം. അടുത്ത ഭാഗം ഉണ്ണുനീലി സന്ദേശം. ഉണ്ണുനീലി സന്ദേശം മലയാളത്തിലെ ആദ്യത്തെ സന്ദേശകാവ്യമാണ്. ഇരുന്നൂറ്റി മുപ്പത്തേഴ് പദ്യങ്ങളടങ്ങിയ ഉണ്ണുനീലി സന്ദേശം കവിയും നായകനും ഒരാൾ തന്നെയാണെന്ന് വാദിക്കുന്ന ഉണ്ണുനീലി സന്ദേശം എന്ന് പറഞ്ഞത് ഉള്ളൂരാണ്. ഉണ്ണുനീലി സന്ദേശത്തിലെ നായിക ഉണ്ണുനീലിയാണ്. സംസ്കൃതത്തോടൊപ്പം ചെന്തമിഴ് കൂടിക്കലർന്ന ഭാഷയിലാണ് ഉണ്ണുനീലി സന്ദേശത്തിന്റെ കാവ്യരചന. സംസ്കൃതത്തോടൊപ്പം ചെന്തമിഴ്. ആദിത്യവർമ്മ യുവരാജാവാണ് ഉണ്ണുനീലി സന്ദേശത്തിലെ സന്ദേശഹരൻ. ആദിത്യവർമ്മ യുവരാജാവ് ഉണ്ണുനീലി സന്ദേശത്തിലെ സന്ദേശഹരൻ. ആദിത്യവർമ്മയെ കൂടാതെ ഉണ്ണുനീലി സന്ദേശത്തിൽ പരാമർശിക്കുന്ന വേണാട് രാജാവാണ് ഇരവി ഇരവിവർമ്മ. ഇരവി ഇരവിവർമ്മയും ആദിത്യവർമ്മയും ഉണ്ണുനീലി സന്ദേശത്തിലുള്ളതാണ്. ഉണ്ണുനീലി സന്ദേശത്തിലെ സന്ദേശഹരൻ ഒരു മനുഷ്യനാണ്. ഉണ്ണുനീലി സന്ദേശത്തിന്റെ രചനാകാലം പതിനാലാം നൂറ്റാണ്ടാണ്. ഉണ്ണുനീലി സന്ദേശത്തിൽ കടന്തേരിയുടെ ഇന്നത്തെ പേര് കടുത്തുരുത്തി. കടുത്തുരുത്തി എന്നാണ് ഉണ്ണുനീലി സന്ദേശത്തിൽ കടന്തേരിയുടെ ഇന്നത്തെ പേര്. ആദിത്യവർമ്മ കീഴ്പ്പെടുത്തിയതായി ഉണ്ണുനീലി സന്ദേശത്തിൽ പറയുന്ന വിദേശികൾ തുലുക്കപ്പട. ഉണ്ണുനീലി സന്ദേശത്തിൽ കടന്തേരിക്ക് പറയുന്ന മറ്റൊരു പേര് വടമതിര. വടമതിര എന്നാണ് കടന്തേരിക്ക് പറയുന്ന മറ്റൊരു പേര്. മുണ്ടയ്ക്കൽ ഭവനം ഉണ്ണുനീലി സന്ദേശവുമായി ബന്ധപ്പെട്ടതാണ്. മുണ്ടയ്ക്കൽ സന്ദേശം എന്നുകൂടി അറിയപ്പെടുന്ന സന്ദേശകാവ്യമാണ് ഉണ്ണുനീലി സന്ദേശം. മുണ്ടയ്ക്കൽ സന്ദേശം, ഉണ്ണുനീലി സന്ദേശം. ഉണ്ണുനീലി സന്ദേശം ആദ്യം പ്രസിദ്ധീകരിച്ച മാസികയാണ് രസികരഞ്ജിനി. രസികരഞ്ജിനിയിലാണ് ഉണ്ണുനീലി സന്ദേശം ആദ്യം പ്രസിദ്ധീകരിച്ചത്. കുഞ്ഞിക്കുട്ടൻ തമ്പുരാനാണ് ഉണ്ണുനീലി സന്ദേശം പ്രസിദ്ധപ്പെടുത്തിയത്. കുഞ്ഞിക്കുട്ടൻ തമ്പുരാനാണ് ഉണ്ണുനീലി സന്ദേശം പ്രസിദ്ധപ്പെടുത്തിയത്. ഉണ്ണുനീലി സന്ദേശത്തിലെ മാർഗവർണ്ണനയെ ചരിത്രദൃഷ്ട്യാ പിന്തുടർന്ന പണ്ഡിതനാണ് ഇളംകുളം കുഞ്ഞൻപിള്ള. ഇളംകുളമാണ് ഉണ്ണുനീലി സന്ദേശത്തിലെ മാർഗവർണ്ണനയെ ചരിത്രദൃഷ്ട്യാ പിന്തുടർന്ന പണ്ഡിതൻ. അമരാപുരിയെ ലജ്ജിപ്പിക്കുന്ന നഗരമാണ് കൊല്ലമെന്ന് പരാമർശിക്കുന്ന സന്ദേശകാവ്യം ഉണ്ണുനീലി സന്ദേശം. അമരാപുരി, ഉണ്ണുനീലി സന്ദേശം. ഉണ്ണുനീലി സന്ദേശം ഒരു വിനോദ കവനമാണെന്ന് അഭിപ്രായപ്പെട്ടത് ടി എസ് ഭട്ടതിരിപ്പാട്. വിനോദം ടി എസ് ഭട്ടതിരിപ്പാട്. ഉണ്ണുനീലി സന്ദേശം ഒരു വിനോദ കവനമാണെന്ന് അഭിപ്രായപ്പെട്ടത് ടി എസ് ഭട്ടതിരിപ്പാട്. ഉണ്ണുനീലി സന്ദേശം ഒരു പരാജയ കവനമാണെന്ന് പറഞ്ഞത് പി ദാമോദരൻ പിള്ള. പി ദാമോദരൻ പിള്ളയാണ് ഉണ്ണുനീലി സന്ദേശം ഒരു പരാജയ കവനമാണെന്ന് പറഞ്ഞത്. കാളം പോലെ കുസുമധനുഷേ ഹന്ത പൂങ്കോഴി കൂകി എന്ന പ്രഭാതവർണ്ണനയുള്ള സന്ദേശകാവ്യം ഉണ്ണുനീലി സന്ദേശമാണ്. കാളം പോലെ കുസുമധനുഷേ ഹന്ത പൂങ്കോഴി കൂകി ഉണ്ണുനീലി സന്ദേശം. മുണ്ടക്കൽ സന്ദേശം ഒരു മുഴുത്ത ചിരി എന്ന ലേഖനം കുട്ടിക്കൃഷ്ണമാരാരുടെ ഹാസ്യസാഹിത്യം എന്ന ഗ്രന്ഥത്തിൽ നിന്നെടുത്തതാണ്. മുണ്ടക്കൽ സന്ദേശം ഒരു മുഴുത്ത ചിരി കുട്ടിക്കൃഷ്ണമാരാരുടെ ലേഖനമാണ്, ഹാസ്യസാഹിത്യം എന്ന ഗ്രന്ഥത്തിൽ നിന്ന് എടുത്തതാണ്. ഒരു പരാമർശമാണ്. കൈരളീദേവിയുടെ അനർഗളമായ കണ്ഠാഭരണങ്ങളുടെ മധ്യത്തിൽ ഉണ്ണുനീലി സന്ദേശത്തിന് അത്യന്തം മഹനീയമായ സാന്നിധ്യമുണ്ട് എന്ന് അഭിപ്രായപ്പെട്ടത് ഉള്ളൂർ. ഉള്ളൂരാണ് കൈരളീദേവിയുടെ അനർഗളമായ കണ്ഠാഭരണങ്ങളുടെ മധ്യത്തിൽ ഉണ്ണുനീലി സന്ദേശത്തിന് അത്യന്തം മഹനീയമായ സാന്നിധ്യമുണ്ട്. ഉള്ളൂർ. പാൽക്കുളങ്ങര ദേവീക്ഷേത്രം ഉണ്ണുനീലി സന്ദേശത്തിലാണ് പരാമർശിക്കുന്നത്. പാൽക്കുളങ്ങര ദേവീക്ഷേത്രം ഉണ്ണുനീലി സന്ദേശത്തിൽ.
ഒരുവൻ
കൂത്ത് ഉണ്ണുനീലി സന്ദേശത്തിൽ. ഉണ്ണുനീലി സന്ദേശത്തിലുള്ളതാണ് ഒരുവൻ കൂത്ത്. ഉണ്ണുനീലി സന്ദേശം ഒരു പരിഹാസ കവനമാണെന്ന് അഭിപ്രായപ്പെട്ടത് കുട്ടിക്കൃഷ്ണമാരാർ. കുട്ടിക്കൃഷ്ണമാരാരാണ് ഉണ്ണുനീലി സന്ദേശം ഒരു പരിഹാസ കവനമാണെന്ന് അഭിപ്രായപ്പെട്ടത്. പരിഹാസം കുട്ടിക്കൃഷ്ണമാരാർ, പരാജയം പി ദാമോദരൻ പിള്ള, വിനോദ കവനമാണെന്ന് പറഞ്ഞത് ടി എസ് ഭട്ടതിരിപ്പാട്. സിന്ധുദ്വീപ് പരാമർശിക്കുന്നത് ഈ ഉണ്ണുനീലി സന്ദേശത്തിലാണ്. അടുത്തൊരു സന്ദേശകാവ്യമാണ് കോക സന്ദേശം. കോകസന്ദേശത്തിൻ്റെ മറ്റൊരു പേരാണ് ചക്രവാക സന്ദേശം. ചക്രവാക പക്ഷിയാണ് കോകസന്ദേശത്തിലെ സന്ദേശഹരൻ. കോകസന്ദേശത്തിൽ പരാമർശിക്കുന്ന യമക കവി പന്നിയമ്പള്ളി ഉണ്ണിക്കണ്ടൻ. പന്നിയമ്പള്ളി ഉണ്ണിക്കണ്ടനാണ് കോകസന്ദേശത്തിൽ പരാമർശിക്കുന്ന യമക കവി. വിരഹവും സന്ദേശപ്രശ്നവുമെല്ലാം വെറും സ്വപ്നം മാത്രമാകുന്ന സന്ദേശകാവ്യമാണ് കോകസന്ദേശം. വിരഹവും സന്ദേശപ്രശ്നവുമെല്ലാം വെറും സ്വപ്നം മാത്രമാകുന്ന സന്ദേശകാവ്യമാണ് കോകസന്ദേശം. കോകസന്ദേശത്തിൽ കോകത്തെ കണ്ടുമുട്ടുന്നത് തൊണ്ണൂറ്റിയാറാം ശ്ലോകത്തിൽ. തൊണ്ണൂറ്റിയാറാം ശ്ലോകത്തിലാണ് കോകസന്ദേശത്തിൽ കോകത്തെ കണ്ടുമുട്ടുന്നത്. തൃക്കണാമതിലകം പരാമർശ വിധേയമാകുന്ന സന്ദേശകാവ്യമാണ് കോകസന്ദേശം. കോകസന്ദേശത്തിലാണ് തൃക്കണാമതിലകം പരാമർശിക്കുന്നത്. മലബാർ, കൊച്ചി, തിരുവിതാംകൂർ വർണ്ണനകൾ കാണുന്ന സന്ദേശകാവ്യമാണ് കോകസന്ദേശം. മാമാങ്കം പരാമർശിക്കുന്ന സന്ദേശകാവ്യമാണ് ചക്രവാക സന്ദേശം. മാമാങ്കം, തൃക്കണാമതിലകമൊക്കെ ചക്രവാക സന്ദേശം അഥവാ കോകസന്ദേശത്തിലാണ്. കോകസന്ദേശം പ്രസിദ്ധീകരിച്ച മാസിക പരിഷത്ത് ത്രൈമാസിക. പരിഷത്ത് ത്രൈമാസികയിലാണ് കോകസന്ദേശം പ്രസിദ്ധീകരിച്ചത്. കോകത്തെ കണ്ടുമുട്ടുന്നത് തൊണ്ണൂറ്റിയാറാം ശ്ലോകത്തിൽ വെള്ളാട്ടിൻകര വായ്ക്കര വെള്ളാ വെള്ളോട്ടിൻ വായ്ക്കര സോറി. കോകത്തെ കണ്ടുമുട്ടുന്നത് തൊണ്ണൂറ്റിയാറാം ശ്ലോകത്തിൽ വെള്ളോട്ടിൻ വായ്ക്കര എന്ന സ്ഥലത്താണ്. വെള്ളോട്ടിൻ വായ്ക്കര തൊണ്ണൂറ്റിയാറാം ശ്ലോകത്തിൽ വെള്ളാട്ടിൻ വായ്ക്കര എന്നും പറയും. കോകസന്ദേശം സഹൃദയ ശ്രദ്ധയിൽ കൊണ്ടുവന്നത് കുട്ടമശ്ശേരി നാരായണ പിഷാരടി. കുട്ടമശ്ശേരി നാരായണ പിഷാരടിയാണ് കോകസന്ദേശം സഹൃദയ ശ്രദ്ധയിൽ കൊണ്ടുവന്നത്. ഗുരുവായൂർ പരാമർശവും കോകസന്ദേശത്തിലാണ്. കോകസന്ദേശത്തിൽ ഗുരുവായൂർ പരാമർശിക്കപ്പെടുന്നുണ്ട്. ഇടപ്പള്ളി, കൊടുങ്ങല്ലൂർ, പറവൂർ, ഗുരുവായൂരൊക്കെ പരാമർശ വിധേയമായ സ്ഥലങ്ങളാണ് ചക്രവാക സന്ദേശത്തിൽ. ചക്രവാക സന്ദേശത്തിൽ പരാമർശ വിധേയമായ സ്ഥലങ്ങളാണ് ഇടപ്പള്ളി, കൊടുങ്ങല്ലൂർ, പറവൂർ, ഗുരുവായൂർ. അടുത്തത് മയൂര സന്ദേശം. കേരളവർമ്മ വലിയ കോയിത്തമ്പുരാനാണ് മയൂര സന്ദേശത്തിൻ്റെ കർത്താവ്. സ അനുഭവം വിഷയമാക്കുന്ന സന്ദേശകാവ്യമാണ് മയൂര സന്ദേശം. മയൂര സന്ദേശം ആദ്യം പ്രസിദ്ധീകരിച്ച മാസിക ഭാഷാപോഷിണി. ഭാഷാപോഷിണിയിലാണ് മയൂര സന്ദേശം. കേരളവർമ്മ വലിയ കോയിത്തമ്പുരാനാണ് കർത്താവ്. സ അനുഭവം വിഷയമാക്കുന്ന സന്ദേശമാണ് മയൂര സന്ദേശം. മയൂര സന്ദേശത്തിലെ ശ്ലോകങ്ങളുടെ എണ്ണം നൂറ്റി നാൽപ്പത്തി ഒന്ന്. നൂറ്റി നാൽപ്പത്തി ഒന്നാണ് മയൂര സന്ദേശത്തിലെ ശ്ലോകങ്ങൾ. മയൂര സന്ദേശത്തിന് മുഖവുര എഴുതിയത് A R Raja Raja Varma. A R രാജരാജവർമ്മയാണ് മയൂര സന്ദേശത്തിന് മുഖവുര എഴുതിയത്. ആയില്യം തിരുനാളിൻ്റെ അപ്രീതിക്ക് പാത്രമായ വലിയ കോയിത്തമ്പുരാൻ ഭാര്യ ലക്ഷ്മിബായിയിൽ നിന്നകന്ന് ഹരിപ്പാട് അനന്തപുര കൊട്ടാരത്തിൽ തടവുകാരനായി കഴിയുന്നതാണ് മയൂര സന്ദേശത്തിൻ്റെ ഇതിവൃത്തം. തിരുവിതാംകൂർ രാജവംശവുമായി ബന്ധപ്പെട്ട സന്ദേശകാവ്യമാണ് മയൂര സന്ദേശം. തിരുവിതാംകൂർ രാജവംശവുമായി ബന്ധപ്പെട്ട സന്ദേശകാവ്യമാണ് മയൂര സന്ദേശം. ഒന്ന് സങ്കല്പചിത്രം, മറ്റേത് സ്വാനുഭവ ചിത്രം. മയൂര സന്ദേശത്തെ ഇങ്ങനെ പ്രശംസിച്ചത് ഉള്ളൂർ. ഉള്ളൂരാണ് ഒന്ന് സങ്കല്പചിത്രം, മറ്റേത് സ്വാനുഭവ ചിത്രം എന്ന് മയൂര സന്ദേശത്തെ പ്രശംസിച്ചത്. മയൂര സന്ദേശം കണ്ടത്തിൽ വർഗീസ് മാപ്പിളയുടെ അഭ്യർത്ഥന പ്രകാരം ഭാഷാപോഷിണിക്ക് വേണ്ടി എഴുതിയത് എന്ന് അഭിപ്രായപ്പെട്ടത് T M Chummar. T M ചുമ്മാറാണ് മയൂര സന്ദേശം കണ്ടത്തിൽ വർഗീസ് മാപ്പിളയുടെ അഭ്യർത്ഥന പ്രകാരം ഭാഷാപോഷിണിക്ക് വേണ്ടി എഴുതിയത്. വികാരത്തേക്കാൾ വിചാരത്തിനും ഭാവത്തേക്കാൾ രൂപത്തിനും പ്രാധാന്യം നൽകുന്ന നിയോ ക്ലാസിക്കൽ കൃതിയായി വിശേഷിപ്പിക്കുന്ന സന്ദേശകാവ്യമാണ് മയൂര സന്ദേശം. വികാരത്തേക്കാൾ വിചാരത്തിനും ഭാവത്തേക്കാൾ രൂപത്തിനും പ്രാധാന്യം നൽകുന്ന നിയോ ക്ലാസിക്കൽ കൃതിയായി വിശേഷിപ്പിക്കുന്ന സന്ദേശകാവ്യമാണ് മയൂര സന്ദേശം. മയൂര സന്ദേശത്തിന് എ ആർ എഴുതിയ വ്യാഖ്യാനമാണ് മർമ്മപ്രകാശം. മർമ്മപ്രകാശമാണ് മയൂര സന്ദേശത്തിന് എ ആർ എഴുതിയ വ്യാഖ്യാനം. എ ആറിൻ്റെ അഭിപ്രായം ശബ്ദാലങ്കാര വിഷയത്തിൽ കേരളവർമ്മ കാളിദാസനെയും കവച്ചു നിൽക്കുന്നു എന്ന് പറഞ്ഞത് എ ആർ രാജരാജവർമ്മയാണ്. എ ആർ രാജരാജവർമ്മയുടെ അഭിപ്രായമാണ് ശബ്ദാലങ്കാര വിഷയത്തിൽ കേരളവർമ്മ കാളിദാസനെയും കവച്ചു നിൽക്കുന്നു. മയൂര സന്ദേശത്തിന് പി കെ നാരായണപിള്ള എഴുതിയ വ്യാഖ്യാനമാണ് കേരള ഹൃദയം. കേരള ഹൃദയം എന്ന വ്യാഖ്യാനം പി കെ നാരായണപിള്ളയാണ്. മയൂര സന്ദേശത്തിന് പി കെ നാരായണപിള്ള എഴുതിയ വ്യാഖ്യാനമാണ് കേരള ഹൃദയം. സന്ദേശം അതൊന്നേയുള്ളൂ എന്ന ലേഖനത്തിലൂടെ മയൂര സന്ദേശത്തെ വിമർശിച്ചത് ജോസഫ് മുണ്ടശ്ശേരി. മാനദണ്ഡം എന്ന കൃതിയിൽ. ജോസഫ് മുണ്ടശ്ശേരി മാനദണ്ഡം എന്ന കൃതിയിലാണ് സന്ദേശം അതൊന്നേയുള്ളൂ എന്ന ലേഖനത്തിലൂടെ മയൂര സന്ദേശത്തെ വിമർശിച്ചത്. സന്ദേശകാവ്യത്തിൽ മാറിപ്പോകരുത്. മുണ്ടക്കൽ സന്ദേശം മുഴുത്ത ചിരി കുട്ടിക്കൃഷ്ണമാരാരാണ്. ഇത് സന്ദേശം അതൊന്നേയുള്ളൂ ജോസഫ് മുണ്ടശ്ശേരി. രണ്ടും മൂന്നും തവണ കൃഷിയേറ്റുന്ന കണ്ടങ്ങളെയും വണ്ടും ഞണ്ടും വടിവുളു കളിക്കുന്ന കച്ചങ്ങളെയും. ഈ വരികൾ മയൂര സന്ദേശത്തിലേതാണ്. ഓർക്കാൻ, രണ്ടും മൂന്നും തവണ കൃഷി എന്ന് പറയുമ്പോൾ അത് മയൂര സന്ദേശം.
രണ്ടും മൂന്നും തവണ കൃഷിയേറ്റുന്ന കണ്ടങ്ങളെയും വണ്ടും ഞണ്ടും വടിവൊടു കളിക്കുന്ന കച്ചങ്ങളെയും മയൂരസന്ദേശത്തിലെ വരികളാണ്. മയൂരസന്ദേശം പ്രാസവിഷയത്തിൽ മേഘസന്ദേശത്തെ അതിശയിപ്പിക്കുന്നു എന്ന് അഭിപ്രായപ്പെട്ടത് A R Raja Raja Varma. A R ആണ് മയൂരസന്ദേശം പ്രാസവിഷയത്തിൽ മേഘസന്ദേശത്തെ അതിശയിപ്പിക്കുന്നു എന്ന് പറയുന്നത്. കോകസന്ദേശത്തിൽ വിട്ടുപോയൊരു പോയിന്റ് കൂട്ടിച്ചേർക്കുകയാണ്. ആഴ്വാഞ്ചേരി തമ്പ്രാക്കളെ പരാമർശിക്കുന്ന സന്ദേശകാവ്യം കോകസന്ദേശം. ആഴ്വാഞ്ചേരി തമ്പ്രാക്കളെ പരാമർശിക്കുന്ന സന്ദേശകാവ്യം കോകസന്ദേശമാണ്. സിന്ധുദ്വീപിനെ കുറിച്ച് പറഞ്ഞിരുന്നു. അത് മുണ്ടയ്ക്കൽ തറവാട് സിന്ധുദ്വീപിലാണ്. സിന്ധുദ്വീപ് വൈക്കം താലൂക്കിലെ കടുത്തുരുത്തിയാണ്. കടുത്തുരുത്തി സംസ്കൃതീകരിച്ചതാണ് സിന്ധുദ്വീപ്. അത് ഉണ്ണുനീലി സന്ദേശം സിന്ധുദ്വീപ് എന്ന് അഭിപ്രായപ്പെട്ടിരുന്നല്ലോ, ഒരു പോയിന്റ് പറഞ്ഞിരുന്നല്ലോ. അത് മുണ്ടയ്ക്കൽ തറവാട് സിന്ധുദ്വീപിലാണ്. സിന്ധുദ്വീപ് വൈക്കം താലൂക്കിലെ കടുത്തുരുത്തിയാണ്. കടുത്തുരുത്തി സംസ്കൃതീകരിച്ചതാണ് സിന്ധുദ്വീപ്. മയൂരസന്ദേശം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലാണ് കാവ്യം പ്രസിദ്ധീകരിച്ചത്. അടുത്ത സന്ദേശകാവ്യമാണ് ശുകസന്ദേശം. ലക്ഷ്മിദാസനാണ് ശുക ശുകസന്ദേശത്തിൻ്റെ കർത്താവ്. കേരളത്തിലുണ്ടായ സംസ്കൃത സന്ദേശകാവ്യമാണ് ശുകസന്ദേശം. ശുകസന്ദേശത്തിലെ നായിക രംഗലക്ഷ്മി. ശുചീന്ദ്രം കൈമുക്കിനെക്കുറിച്ച് പരാമർശിക്കുന്ന സന്ദേശകാവ്യമാണ് ശുകസന്ദേശം. ശുചീന്ദ്രം ശു ശുകസന്ദേശം. ശുചീന്ദ്രം കൈമുക്കിനെക്കുറിച്ച് പരാമർശിക്കുന്ന സന്ദേശകാവ്യമാണ് ശുകസന്ദേശം. പറയർ കലാക്ഷേത്രം പരാമർശിക്കുന്ന സന്ദേശകാവ്യമാണ് ശുകസന്ദേശം. പറയർ കലാക്ഷേത്രം പരാമർശിക്കുന്ന സന്ദേശകാവ്യമാണ് ശുകസന്ദേശം. ശുകസന്ദേശത്തിൽ തിരുവനന്തപുരത്തെ വിശേഷിപ്പിച്ചിരിക്കുന്നത് സ്യാനന്ദൂരപുരം. സ്യാനന്ദൂരപുരം എന്നാണ് ശുകസന്ദേശത്തിൽ തിരുവനന്തപുരത്തെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ശുകസന്ദേശത്തിന് ധർമ്മഗുപ്തൻ തയ്യാറാക്കിയ വ്യാഖ്യാനമാണ് വര വരവർണിനി. വരവർണിനി ധർമ്മഗുപ്തൻ ശുകസന്ദേശത്തിന് തയ്യാറാക്കിയ വ്യാഖ്യാനം. ശുകസന്ദേശത്തിന് ചിന്താതിലകം എന്ന വ്യാഖ്യാനം തയ്യാറാക്കിയത് ഗൗരീദാസൻ. ഗൗരീദാസൻ്റെ ചിന്താതിലകവും ധർമ്മഗുപ്തൻ്റെ വരവർണിനിയും വ്യാഖ്യാനമാണ് ശുകസന്ദേശത്തിൻ്റെ വ്യാഖ്യാനം. കേരളത്തിലെ മണിപ്രവാള സന്ദേശകാവ്യങ്ങൾക്കടിസ്ഥാനം ശുകസന്ദേശമാണെന്ന് അഭിപ്രായപ്പെട്ടത് എൻ കൃഷ്ണപിള്ള. എൻ കൃഷ്ണപിള്ളയുടെ അഭിപ്രായമാണ് കേരളത്തിലെ മണിപ്രവാള സന്ദേശകാവ്യങ്ങൾക്കടിസ്ഥാനം ശുകസന്ദേശമാണെന്ന്. ഇനി നമുക്ക് മറ്റ് സന്ദേശങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. സന്ദേശകാവ്യങ്ങളെ പരിഹസിച്ചെഴുതിയ സന്ദേശകാവ്യമാണ് ദാത്യൂഹ സന്ദേശം. ദാത്യൂഹ സന്ദേശം ശീവള്ളിയുടേതാണ്. ശീവള്ളിയുടെ ദാത്യൂഹ സന്ദേശമാണ് സന്ദേശകാവ്യങ്ങളെ പരിഹസിച്ചെഴുതിയ സന്ദേശകാവ്യം. ദാത്യൂഹ സന്ദേശത്തിലെ രസം ബീഭത്സവും നിറം തവിട്ട്. രസം ബീഭത്സം നിറം തവിട്ട്. ഇതിൻ്റെ കർത്താവ് ശീവള്ളി. ദാത്യൂഹ സന്ദേശത്തിൻ്റെ കർത്താവ് ശീവള്ളി. മറ്റൊരു സന്ദേശകാവ്യമാണ് ലീലാതിലകത്തിൽ പരാമർശിക്കുന്ന ഹാസ്യസന്ദേശമാണ് കാകസന്ദേശം. ലീലാതിലകത്തിൽ പരാമർശിക്കപ്പെടുന്ന ഹാസ്യസന്ദേശം കാകസന്ദേശം. നായിക ഗണികയും നായകൻ മുടന്തനുമായ സന്ദേശകാവ്യമാണ് കാകസന്ദേശം.
അടുത്തത് മർക്കട സന്ദേശം. മർക്കട സന്ദേശത്തിൻ്റെ കർത്താവ് മൂർക്കോത്ത് കുമാരൻ. മൂർക്കോത്ത് കുമാരനാണ് മർക്കട സന്ദേശം. ഹംസ സന്ദേശം കൊടുങ്ങല്ലൂർ കൊച്ചുണ്ണി തമ്പുരാൻ. കൊടുങ്ങല്ലൂർ കൊച്ചുണ്ണി തമ്പുരാൻ്റേതാണ് ഹംസ സന്ദേശം. മണിപ്രവാള ഘട്ടത്തിലുണ്ടായ ഒരു നഗരവർണ്ണനാ കാവ്യമാണ് അനന്തപുരം വർണ്ണന. അനന്തപുരം വർണ്ണനയാണ് മണിപ്രവാള ഘട്ടത്തിലുണ്ടായ ഒരു നഗരവർണ്ണനാ കാവ്യം. കാന്തളൂർശാല പരാമർശിക്കുന്ന മണിപ്രവാള കൃതി കൂടിയാണ് അനന്തപുര വർണ്ണനം. കാന്തളൂർശാല പരാമർശിക്കുന്ന മണിപ്രവാള കൃതിയാണ് അനന്തപുര വർണ്ണനം. ഭൃംഗസന്ദേശത്തിൻ്റെ കർത്താവ് അപ്പാടൻ വീട്ടിൽ രാമൻ എഴുത്തച്ഛൻ. അപ്പാടൻ വീട്ടിൽ രാമൻ എഴുത്തച്ഛനാണ് ഭൃംഗസന്ദേശത്തിൻ്റെ കർത്താവ്. ഭൃംഗസന്ദേശം ആധുനിക മണിപ്രവാളത്തിലെ സന്ദേശകാവ്യങ്ങളിൽ ആദ്യത്തേത്. ആധുനിക മണിപ്രവാളത്തിലെ സന്ദേശകാവ്യങ്ങളിൽ ആദ്യത്തേതാണ് ഭൃംഗസന്ദേശം. ഭൃംഗസന്ദേശം കവനോദയം മാസികയിലാണ് പൂർണ്ണമായി പ്രസിദ്ധീകരിച്ചത്. ഭൃംഗസന്ദേശത്തിലെ വൃത്തം സ്രഗ്ധര. അപ്പാടൻ വീട്ടിൽ രാമനെഴുത്തച്ഛനാണ് ഇതിൻ്റെ കർത്താവ്. സന്ദേശകാവ്യങ്ങൾക്ക് മാതൃകയായ കൃതിയാണ് മേഘസന്ദേശം. കാളിദാസൻ്റെ മേഘസന്ദേശമാണ് സന്ദേശകാവ്യങ്ങൾക്ക് മാതൃകയായ കൃതി. സന്ദേശകാവ്യങ്ങളുടെ സ്വരൂപത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന ഗ്രന്ഥമാണ് വരവർണിനി. ധർമ്മഗുപ്തൻ്റെ വരവർണിനിയാണ് സന്ദേശകാവ്യങ്ങളുടെ സ്വരൂപത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. ഈ ധർമ്മഗുപ്തൻ്റെ വരവർണിനി ശുകസന്ദേശത്തിൻ്റെ വ്യാഖ്യാനമാണ്. ഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്രം പരാമർശിക്കുന്ന സന്ദേശകാവ്യം കോകസന്ദേശം. പിന്നെ തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രം പരാമർശ വിധേയമായി വരുന്ന പ്രധാന സന്ദേശകാവ്യമാണ് കപോത സന്ദേശം, ഭൃംഗസന്ദേശം, ഭ്രമര സന്ദേശം. കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടേതാണ് കപോത സന്ദേശം. ഭ്രമര സന്ദേശം രാമവർമ്മ രാജ. രാമവർമ്മ രാജയാണ് ഭ്രമര സന്ദേശത്തിൻ്റെ കർത്താവ്. റാണി സന്ദേശം സഹോദരൻ അയ്യപ്പൻ്റെ സന്ദേശകാവ്യമാണ് റാണി സന്ദേശം. കെ രാഘവൻ്റെ ഇന്ദിരാ സന്ദേശം. ഇന്ദിരാ സന്ദേശം K Raghavan. Sardar K M പണിക്കരുടെ ഭൂപസന്ദേശം. നായികയുടെ പേര് പരാമർശിക്കാത്ത സന്ദേശകാവ്യമാണ് കോകസന്ദേശം. കാളിദാസൻ്റെ മേഘസന്ദേശത്തിന് ഭാഷയിലുണ്ടായ ആദ്യ വിവർത്തനം പി വി കാക്കുണ്ണിയുടെ മേഘദൂത്. മേഘദൂതാണ് സന്ദേശകാവ്യങ്ങൾക്ക് മാതൃകയാക്കിയെടുത്തുള്ളത് കാളിദാസൻ്റെ മേഘസന്ദേശത്തിന് പി വി കാക്കുണ്ണി മേഘദൂത്. വൈക്കം ശിവക്ഷേത്രം പരാമർശ വിധേയമായി വരുന്ന സന്ദേശകാവ്യങ്ങളാണ് കപോത സന്ദേശം, ഭൃംഗസന്ദേശം, ഭ്രമര സന്ദേശം. കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ കപോത സന്ദേശം, ഭൃംഗസന്ദേശം അപ്പാടൻ വീട്ടിൽ രാമനെഴുത്തച്ഛൻ, ഭ്രമര സന്ദേശം രാമവർമ്മ രാജ. ഇത് ഇതിലെല്ലാം വൈക്കം ശിവക്ഷേത്രം പരാമർശ വിധേയമായി വരുന്നു. സന്ദേശകാവ്യങ്ങളെക്കുറിച്ച് സൂചനയുള്ള ചമ്പൂകാവ്യമാണ് ഉണ്ണിച്ചിരിദേവീചരിതം. കാളിദാസകൃതി കേരളവർമ്മ കൃതിക്ക് പിറകെ നിന്നേ മതിയാവൂ എന്ന് മയൂരസന്ദേശത്തെക്കുറിച്ച് പറഞ്ഞത് ഉള്ളൂർ. ഉള്ളൂരാണ് കാളിദാസകൃതി കേരളവർമ്മയ്ക്ക് പുറകെ നിന്നേ മതിയാവൂ എന്ന് അഭിപ്രായപ്പെട്ടത്. കൂടൽമാണിക്യക്ഷേത്രം പരാമർശിക്കപ്പെടുന്ന സന്ദേശകാവ്യമാണ് കപോത സന്ദേശം. കപോത സന്ദേശം കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ കപോത സന്ദേശത്തിലാണ് കൂടൽമാണിക്യക്ഷേത്രം പരാമർശിക്കുന്നത്. കോകില സന്ദേശം ഉദ്ദണ്ഡശാസ്ത്രികൾ. ഉദ്ദണ്ഡശാസ്ത്രികളുടേതാണ് കോകില സന്ദേശം.
കൊച്ചുണ്ണി തമ്പുരാൻ്റേതാണ് വിപ്രസന്ദേശം. വിപ്രസന്ദേശം കൊച്ചുണ്ണി തമ്പുരാൻ, ഹംസ സന്ദേശം കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. മൂലൂർ പത്മനാഭ പണിക്കരുടെ കോകില സന്ദേശമുണ്ട്. പിന്നെ ലക്ഷ്മിദാസൻ്റെ ശുകസന്ദേശമാണ് കോകില സന്ദേശം, ഉദ്ദണ്ഡ ശാസ്ത്രികൾ. അതുപോലെ കപോത സന്ദേശം ഓടാട്ടിൽ കേശവമേനോൻ. ഓടാട്ടിൽ കേശവമേനോൻ്റെ കപോത സന്ദേശമുണ്ട്. കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടേതുമുണ്ട്. പയ്യന്നൂർ വാസുദേവ ഭട്ടത്തിരിയുടേതാണ് ഹംസ സന്ദേശവും ചകോര സന്ദേശവും. പവന സന്ദേശം രാമവർമ്മ കുഞ്ഞുണ്ണി രാജ. രാമവർമ്മ കുഞ്ഞുണ്ണി രാജയുടേതാണ് പവന സന്ദേശം. സന്ദേശകാവ്യങ്ങളെക്കുറിച്ചുള്ള നമ്മുടെ ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. ഇതിൽ വിട്ടുപോയ ഏതെങ്കിലും ഭാഗങ്ങളുണ്ടെങ്കിൽ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്. നമ്മുടെ ഈ വീഡിയോ നിങ്ങൾ രണ്ട് തവണയെങ്കിലും കേൾക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ പുതിയൊരു ടോപ്പിക്കുമായി കാണാം.